ട്രംപ് ഭരണകൂടത്തിന്റെ ഏകാധിപത്യ നിലപാടുകളിൽ പ്രതിഷേധിച്ച് യു എസ് നഗരങ്ങളിൽ നാളിതുവരെ കാണാത്ത വമ്പൻ പ്രതിഷേധ പ്രകടനങ്ങൾ. പൗരാവകാശ സംഘടനകളുടെ നേതൃത്വത്തിൽ അൻപത് സംസ്ഥാനങ്ങളിലായി നടന്ന റാലികളിൽ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. നോ കിങ്സ് മാർച്ച് എന്ന പേരിൽ അരങ്ങേറിയ പ്രതിഷേധ റാലികൾ ന്യൂയോർക്ക് അടക്കം നഗരങ്ങളെ നിശ്ചലമാക്കി. ഭരണാധികാരികൾ രാജാക്കന്മാരെ പോലെ പെരുമാറുന്നതിനെതിരായ സാമൂഹ്യ പ്രതിരോധമാണ് നോ കിങ്സ് മാർച്ചിലൂടെ യു എസിൽ അലയടിച്ചത്. സമാധാനത്തിലുള്ള നൊബേൽ സമ്മാനം ലഭിക്കാത്തതിൽ വിറളി പിടിച്ചിരിക്കുന്ന ട്രംപിന് അമേരിക്കൻ ജനത ഒറ്റക്കെട്ടായി തെരുവിലിറങ്ങിയത് തലവേദനയായിരിക്കുകയാണ്. ഒന്നും പുറത്തു കാണിക്കുന്നില്ലെങ്കിലും ട്രംപിനും അനുയായികൾക്കും ഈ പ്രതിഷേധം വരാനിരിക്കുന്ന സമരത്തിന്റെ സൂചനയാണെന്ന് നന്നായി അറിയാം. ആഭ്യന്തര കലാപത്തിന്റെ സാധ്യതകൾ പലരും പ്രവചിക്കുന്ന സാഹചര്യത്തിൽ ട്രംപ് ഇനി അറിയാൻ പോകുന്നത് പ്രസിഡന്റ് പദവി കുട്ടിക്കളിയല്ലെന്ന് തന്നെയാണ്. ഗസയിലെ വംശഹത്യക്ക് ട്രംപ് നൽകിയ പിന്തുണക്കെതിരെ ജനം തെരുവിലിറങ്ങിയത് നാം കണ്ടതാണ്. കുടിയേറ്റ വിദ്യാഭ്യാസ നയങ്ങൾക്കെതിരെയാണിപ്പോൾ ജനരോഷമുയർന്നത്. രാജ്യത്തെ ഏകാധിപത്യത്തിലേക്കാണ് ട്രംപ് കൊണ്ടുപോകുന്നതെന്ന് ആരോപിച്ചാണ് അമേരിക്കൻ സിവിൽ ലിബർട്ടീസ് യൂണിയന്റെ നേതൃത്വത്തിൽ നോ കിങ്സ് എന്ന മുദ്രാവാക്യമുയർത്തി തെരുവിലിറങ്ങിയത്. ലണ്ടൻ അടക്കം ലോക നഗരങ്ങളിലും സമാനമായ റാലികൾ നടന്നു. ജനാധിപത്യം ഭീഷണിയിലാണെന്നും ട്രംപിനെ പുറത്താക്കണമെന്നും ട്രംപ് രാജാവല്ലെന്നുമുള്ള മുദ്രാവാക്യങ്ങൾ പ്രതിഷേധക്കാർ ഉയർത്തി. കനത്ത സുരക്ഷയാണ് പോലീസ് ഏർപ്പെടുത്തിയത്. അവർ എന്നെ ഒരു രാജാവായിട്ടാണ് പരാമർശിക്കുന്നത്, ഞാനൊരു രാജാവല്ല എന്നാണ് ട്രംപ് ഇതുമായി ബന്ധപ്പെട്ട് സ്വകാര്യ ചാനലിനോട് പറഞ്ഞത്. എന്നാൽ മണിക്കൂറുകൾക്ക് ശേഷം കിരീടം ധരിച്ച് യുദ്ധവിമാനം പറത്തുന്ന തൻ്റെ A I video Trump Truth സോഷ്യലിൽ പങ്കുവെച്ച് പതിവ് പോലെ പ്രതിഷേധിച്ചവരെ പരിഹസിച്ചു. കഴിഞ്ഞ ജൂണിൽ മാത്രം രണ്ടായിരത്തിലേറെ റാലികളാണ് നടന്നത്. ചില ഡെമോക്രാറ്റ് നേതാക്കളും റാലിയിൽ പങ്കെടുത്തു. വരും ദിവസങ്ങളിലും റാലികൾ തുടരും. പ്രക്ഷോഭം ദേശവിരുദ്ധമാണെന്നും അമേരിക്കയെ വെറുക്കുന്നവരാണ് റാലിയിൽ പങ്കെടുക്കുന്നതെന്നും റിപ്പബ്ലിക്കൻ പാർട്ടി നേതാക്കൾ വിമർശിച്ചു. പ്രതിഷേധക്കാരെ പരിഹസിച്ചുകൊണ്ട് ട്രംപ് ഇറക്കിയ എ ഐ വീഡിയോ ഇങ്ങനെ. പ്രതിഷേധക്കാരെ കളിയാക്കുന്നതിനായി ട്രംപ് തന്നെ ഒരു ഫൈറ്റർ ജെറ്റ് വിമാനത്തിൽ പൈലറ്റായി ഇരിക്കുന്ന എ ഐ വീഡിയോ നിർമ്മിച്ച് പുറത്തിറക്കുകയായിരുന്നു. ട്രൂത്ത് സോഷ്യൽ വഴിയാണ് ട്രംപ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പത്തൊമ്പത് സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ ക്ലിപ്പാണിത്. വീഡിയോയിൽ ട്രംപ് ഫൈറ്റർ ജെറ്റ് വിമാനത്തിന്റെ പൈലറ്റായിരുന്ന് വിമാനം പറത്തുന്നത് കാണാം. വിമാനത്തിൽ കിങ് ട്രംപ് എന്ന് എഴുതിയിട്ടുണ്ട്. ഈ വിമാനത്തിൽ നിന്നും റോഡിൽ നിൽക്കുന്ന പ്രതിഷേധക്കാരുടെ മുകളിലേക്ക് ചെളി വിതറുന്നത് കാണാം. ഒരു ഹാസ്യ കഥാപാത്രം എന്നോണം പെരുമാറുന്ന ട്രംപ് സ്വന്തം ശവക്കുഴി തോണ്ടുകയാണെന്ന് വിലയിരുത്തുന്നവർ ഏറെയാണെന്ന്. അത്രമേൽ അസ്വസ്ഥരാണ് അമേരിക്കൻ ജനത. വരും നാളുകളിൽ അമേരിക്കൻ തെരുവുകളിൽ വമ്പൻ പ്രതിഷേധങ്ങളാണ് കാത്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല.